അപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു tank വെച്ച് നമ്മുടെ ഡിനോസറിനാണ് പവർ കൂടുതൽ, അത് നമ്മളെ ഈ ടാങ്കിനാണ് ആ പവർ കൂടുതലെന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് dinosaur അപ്പുറവും ഇപ്പുറവും വന്നിട്ടുണ്ട്. അവർ വിചാരിക്കുന്നത് ഇത് മറിച്ചിടാൻ വേണ്ടിയാണ് അവർ വിചാരിക്കുന്നത്. ഇത് എത്രമാത്രം വർക്കാവോ ഇല്ലയെന്ന് നോക്കാം. ഈ ഒരു വണ്ടി തകരുമോ ഇല്ലേ, ഇതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്ക് വല്ലതും പറ്റുമോ ഇല്ലേ നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അതിനുമുമ്പേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇനി 300 സബും കൂടെ ആയി 20K എന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലേക്ക് മാക്സിമം സബ്സ്ക്രൈബേഴ്സ് സഹായിക്കുക. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ എന്ന് വെച്ചാൽ ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വലിയ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഇട്ടാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് ഡിനോസറും കൂടെ അപ്പുറം അപ്പുറം മാറിയും തിരിഞ്ഞും തള്ളി തള്ളി വയ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ വണ്ടിക്ക് ഒരു കുഴപ്പം തന്നെ പറ്റുന്നില്ല, ഡാമേജ് വലുതായിട്ട് ആവുന്നതേ ഇല്ല. അപ്പോൾ വണ്ടി നീങ്ങുന്നുണ്ട് അന്നല്ലാതെ വണ്ടിക്ക് വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് വണ്ടി മറിച്ചിട്ട് പണി തരാൻ വേണ്ടിയാണ് മാക്സിമം അവന്മാർ ട്രൈ ചെയ്യുന്നതും അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് എത്രമാത്രം വർക്കാവോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഈ Jurassic park വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു dinosaur അവിടെ നിൽപ്പുണ്ട്. അതിനെയാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വർക്കാവുമെന്ന് അറിയത്തില്ല. എന്തായാലും ദൂരെയും ദൂരെയും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മാക്സിമം ഇതിലോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത dinosaur വരുന്നുണ്ട്. അപ്പോൾ തോനെ dinosaur വന്നു കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. വലിയ ഡിനോസറൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി നിങ്ങൾക്കറിയാവുന്ന കണ്ടൻറ്റുകൾ ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ ആ ഒരു കണ്ടൻറ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഈ ഒരു ഗെയിമിനുള്ളിൽ. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ വലിയ ഡിനോസറും വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് നമ്മളെ തള്ളിക്കൊണ്ട് പോകുന്നത്. ചെറുതാണ് തള്ളിക്കൊണ്ട് പോകുന്നത്. പക്ഷെ നമുക്ക് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും വരുന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം. ഡിനോസേഴ്സിന് നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ dinosaur നമുക്കൊരു പണി തന്നൊരു അവസ്ഥയിലാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കിളി പോയ ഒരവസ്ഥയാണ്.